ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്നും K SUDHAKARAN എംപിയും K മുരളീധരനും വിട്ടുനിൽക്കും. തിരുവനന്തപുരത്തുള്ള K SUDHAKARAN കണ്ണൂരിലേക്ക് മടങ്ങും. മുതിർന്ന നേതാക്കളായ MULLAPPALLY RAMACHANDRANും VM സുധീരനും യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അസൗകര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നു. വൈകിട്ട് 4 മണിക്ക് AICC ആസ്ഥാനത്താണ് യോഗം ചേരുന്നത്. CONGRESS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുമായാണ് പുതിയ ടീം ചർച്ച നടത്തുക. KPCC അധ്യക്ഷൻ SUNny JOSEPH MLA, working പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil, AP Anilkumar, UDF convener Adoor Prakash, മുൻ KPCC അധ്യക്ഷന്മാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കാണ് യോഗത്തിലേക്ക് ക്ഷണം. നേതാക്കളുടെ അതൃപ്തിയെക്കുറിച്ചൊന്നും തനിക്ക് അറിയില്ലെന്ന് ADOOR Prakash MP പ്രതികരിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിലിരിക്കെ പുനഃസംഘടന പൂർത്തിയാക്കുന്നതിലുൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാവുമെന്നാണ് വിവരം. KPCCക്ക് പുതിയ ഭാരവാഹികൾ എത്തുമ്പോൾ ഭരണമാറ്റമുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് Congress ഇന് മുന്നിലുള്ളത്. അതിനുവേണ്ട സംഘടനാ സംവിധാനം ഒരുക്കണമെന്ന നിർദ്ദേശം AICC നൽകിയിട്ടുണ്ട്. ടീമിനെ ശക്തമാക്കാൻ ഏതു തലത്തിൽ ഏതു രീതിയിലുള്ള മാറ്റത്തിനും സണ്ണി ജോസഫിന് നടപടി സ്വീകരിക്കാമെന്ന ക്ലീൻ ചിറ്റ് AICC നൽകിയിട്ടുണ്ടെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal സ്ഥാനാരോഹണ ചടങ്ങിൽ വ്യക്തമാക്കി. ഒന്നിച്ചു നിന്നാൽ ജയിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു.